നമസ്കാരം. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിന്റെ പേഴ്സണൽ സ്റ്റാഫിനെയും ഡ്രൈവറെയും പ്രതി ചേർത്തു. ഫസൽ, ആൽവിൻ എന്നിവരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. രാഹുലിനെ രക്ഷപ്പെടാൻ ഇവർ സഹായിച്ചെന്നും ബംഗളൂരുവിൽ രാഹുലിനെ എത്തിച്ചത് ഇവർ ഒന്നിച്ചാണെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഇരുവർക്കും നോട്ടീസ് നൽകി വിട്ടയച്ചു. അമേസ് കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ കാറിലാണ് രാഹുലിനെ ബംഗളൂരുവിൽ എത്തിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിലായിരുന്നു ഫസലും ആൽവിനും. ഇരുവരെയും പോലീസ് നിയമവിരുദ്ധമായി കസ്റ്റഡിയിലെടുത്തെന്ന് ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. ഫസൽ അടക്കമുള്ളവർ എവിടെയെന്ന് ബന്ധുക്കളെ അറിയിക്കാൻ നടപടി വേണമെന്നാണ് DGPക്ക് പരാതി നൽകിയത്. പരാതി വന്നതോടെ മൊഴി രേഖപ്പെടുത്തി വിടുകയായിരുന്നുവെന്ന് ഫസൽ അബ്ബാസ് പറഞ്ഞു. പിന്നാലെയാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തതും. ഇന്നലെ ഉച്ചയ്ക്ക് 2:30-നായിരുന്നു ഇരുവരെയും കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ ഒരു ദിവസം പിന്നിടുമ്പോഴും കുടുംബത്തിന് വിവരം ലഭിക്കാത്തതിനാൽ ബന്ധുക്കൾ DGPക്ക് പരാതി നൽകിയായിരുന്നു. ഫസൽ അബ്ബാസിന്റെ സഹോദരിയാണ് DGPക്ക് പരാതി നൽകിയത്. സഹോദരനെ കണ്ടെത്തണമെന്നതായിരുന്നു പരാതിയിലെ ആവശ്യം. തന്റെ സഹോദരൻ നിയമവിരുദ്ധ കസ്റ്റഡിയിലാണ്. സഹോദരൻ എവിടെയെന്ന് പോലീസ് അറിയിക്കുന്നില്ല. rahul mamkootathil ഒളിവിൽ പോയതിൽ സഹോദരന് യാതൊരു പങ്കുമില്ല. നിയമവിരുദ്ധമായിട്ടാണ് പോലീസ് കസ്റ്റഡി. പോലീസ് മേധാവി അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നും ഫസൽ അബ്ബാസ് എവിടെയെന്ന് അറിയിക്കാൻ നടപടി വേണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് PAയും ഡ്രൈവറെയും അന്വേഷണ സംഘം വിട്ടയച്ചത്. അതിനിടെ ബലാത്സംഗ കേസിൽ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുകയാണ് rahul mamkootathil MLA. Thiruvananthapuram principal sessions കോടതി ഇന്നലെ അപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് രാഹുലിന്റെ പുതിയ നീക്കം. രാഹുൽ തൽക്കാലം കീഴടങ്ങിയേക്കില്ലെന്നും നിയമപോരാട്ടം തുടരാനാണ് തീരുമാനമെന്നുമാണ് പുറത്തുവരുന്ന വിവരം. അറസ്റ്റ് തടയാനുള്ള സാധ്യത തേടാനാണ് നീക്കം. ആരോപണം ബലാത്സംഗമായി കണക്കാക്കാനാകില്ല. പരാതി നൽകിയത് യഥാർത്ഥ രീതിയിലൂടെയല്ല. യുവതി മുഖ്യമന്ത്രിക്കാണ് പരാതി നൽകിയത്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നിങ്ങനെയാണ് രാഹുലിന്റെ ഹർജിയിലെ വാദങ്ങൾ. ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് പരാതിക്കാരിയുമായിട്ടുള്ള ബന്ധമെന്നാണ് രാഹുൽ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. വർഷങ്ങളോളം നീണ്ടുനിന്ന ബന്ധം തകർന്നപ്പോൾ ബലാത്സംഗ കേസായി ഇത് മാറ്റുകയായിരുന്നുവെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. താനൊരു രാഷ്ട്രീയ നേതാവായതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ കരിവാരിത്തേക്കാൻ കെട്ടിച്ചമച്ച കേസാണിതെന്നും രാഹുൽ ഹൈക്കോടതിയെ അറിയിക്കുന്നു. 2025 നവംബറിലാണ് പരാതി നൽകിയതെന്നും പരാതി നൽകാനുണ്ടായ കാലതാമസം ദുരൂഹമാണെന്നും ഹർജിയിൽ പറയുന്നു. സമാനമായ കേസുകളിലെ ഉത്തരവുകളും ഇപ്പോൾ ഹാജരാക്കിയിട്ടുണ്ട്. ബ്ലാക്ക് മെയിലിംഗും ആരോപിക്കുന്നു. ഒൻപതാം ദിവസവും ഒളിവിൽ തുടരുന്ന പാലക്കാട് MLAക്കായി പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തിയിരിക്കുകയാണ്. സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുലിനെ കഴിഞ്ഞ ദിവസം പുറത്താക്കിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസ് അന്വേഷിക്കാൻ SP G പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. രാഹുലിന് കോടതി ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ MLA കുറിച്ച് യാതൊരു വിവരവുമില്ലെന്നും ഫോണിൽ ബന്ധപ്പെട്ടിട്ടില്ലെന്നും സ്റ്റാഫ് അംഗങ്ങൾ പ്രതികരിച്ചിരുന്നു. ബലാത്സംഗം, നിർബന്ധിതവും അശാസ്ത്രീയവുമായ ഗർഭഛിദ്രം. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫോൺ ഓൺ ചെയ്തത് അന്വേഷണ സംഘത്തെ വഴിതെറ്റിക്കാനുള്ള നീക്കമാണെന്നും വിലയിരുത്തലുകൾ SITക്കുണ്ട്. രാഹുൽ കഴിയുന്ന ഒളിയിടത്തിലാവില്ല ഫോൺ ഓൺ ആയതെന്നാണ് വിലയിരുത്തൽ. സഹായികളുടെ ആരുടെയെങ്കിലും പക്കൽ ഫോൺ നൽകിയ ശേഷമാകാം ഒളിത്താവളങ്ങൾ മാറി രാഹുൽ കാണാമറയത്ത് ഇരിക്കുന്നതെന്നും പോലീസ് കരുതുന്നു. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യഹർജിയിൽ തീരുമാനമാകും വരെ ഒളിവിൽ കഴിയാനുള്ള നീക്കത്തിലാണ് രാഹുൽ എന്നും സൂചനയുണ്ട്. ഫോൺ ഓണായപ്പോൾ കർണാടകയിലെ തെക്കൻ ജില്ലയായ ദക്ഷിണ കന്നഡയിലെ സുള്ളിയിലാണ് അവസാന ലൊക്കേഷൻ കാണിച്ചത്. പോലീസ് സംഘം അരിശുപെറുക്കിയിട്ടും പിടികൂടാൻ കഴിഞ്ഞില്ല. ബംഗളൂരുവിലെ മുതിർന്ന അഭിഭാഷകയുടെ സംരക്ഷണയിലാണ് രാഹുൽ ഉള്ളതെന്ന് വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടേക്ക് പാഞ്ഞെങ്കിലും പോലീസ് എത്തും മുൻപ് തന്നെ രാഹുൽ ഒളിത്താവളം വിട്ടിരുന്നു. ബംഗളൂരുവിൽ കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല മറ്റു ചില പാർട്ടികളിൽ ഉൾപ്പെടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരുടെയും സഹായം രാഹുലിന് കിട്ടുന്നുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം.